പത്മജ വേണുഗോപാലിനെ തുറന്ന ചർച്ചയ്ക്കായി വെല്ലുവിളിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ. ആരൊക്കെ എന്തെല്ലാം ചർച്ച നടത്തിയെന്ന് അവിടെ വെച്ച് പറയാമെന്നും ഉണ്ണിത്താൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഉണ്ണിത്താനൊക്കെ നാളെ ബി ജെ പിയിൽ ചേരേണ്ട ആളെന്ന് പത്മജ പറഞ്ഞതിനോട് പ്രതികരിക്കുകയായിരുന്നു ഉണ്ണിത്താൻ.
ഞങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ ഞാൻ ഈ ആ ചുമതല ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ അവരോട് പറ, Rajmohan Unnithan is prepared to have a open discussion with Padmaja Venugopal. തയ്യാറുണ്ടോ എന്ന് ചോദിക്കേ, ഞാൻ വരാം. അപ്പോൾ ആരോടൊക്കെ ചർച്ച നടത്തിയെന്നും അവരെന്തൊക്കെ ചെയ്യുന്നു നമുക്ക് ഒരുമിച്ച് നിങ്ങൾ വിലയിരുത്തിക്കോ. മനസ്സിലായോ? ഞാൻ തുറന്ന വെല്ലുവിളി, പത്മജ വേണുഗോപാലും രാജ്മോഹൻ ഉണ്ണിത്താനും കൂടെ ഒരു ഒരുമിച്ച് ഒരു മാധ്യമ പ്രവർത്തകരെ കാണാൻ തയ്യാറാണ്. ഞാൻ ആരെയൊക്കെ കണ്ടെന്ന് അവർ പറയട്ടെ. പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുകൾ പറയുന്നത് ഇങ്ങനെ നമ്മൾ അതിന് മറുപടി പറഞ്ഞു. ഞാൻ ഇപ്പോൾ നിങ്ങളെ ഏൽപ്പിക്കുന്നു, നിങ്ങൾ അവരോട് പറയൂ എവിടെ, എപ്പോൾ, ഏത് ദിവസം വേണം. വേറെ ആരും പാടില്ല, മാധ്യമ പ്രവർത്തകരും ഞാനും അവരും മാത്രം. തുറന്ന ചർച്ചയ്ക്ക് അവർ തയ്യാറുണ്ടെന്ന് ചോദിക്കുക. നമുക്ക് കെ കരുണാകരൻ്റെ വീട്ടിൽ നടന്ന എഴുപത്തി മൂന്ന് തൊട്ടുള്ള ചരിത്രങ്ങൾ നമുക്കവിടെ ചർച്ച ചെയ്യാം. നിങ്ങൾക്കറിയോ, ഞാൻ എഴുപത്തി മൂന്നിൽ കരുണാകരൻ്റെ കൂടെ കൂടി കൂടിയിട്ട് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തിടിച്ചു. ഞാൻ പറഞ്ഞു, എഴുപത്തി മൂന്ന് തൊട്ട് ഞാൻ നിങ്ങളോട് കൂടിയാണ്. നിങ്ങൾക്ക് ഡയറക്ട് ബോർഡ് തന്നില്ല, ഒരു ചെയർമാൻഷിപ്പ് തന്നില്ല, ഒരു എം എൽ എ സ്ഥാനം തന്നില്ല, മന്ത്രിസ്ഥാനം തന്നില്ല, നിങ്ങളെന്നെ രാജ്യസഭ തന്നില്ല, ലോക്സഭ തന്നില്ല, കേന്ദ്രമന്ത്രിയാക്കിയില്ല. പുള്ളി എന്നോട് പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. നീ ഇതിൻ്റെയൊക്കെ മുകളിലായിരുന്നു. M L A, M P, മന്ത്രി, അവരൊക്കെ വിചാരിച്ച എന്താ ഈ രാജ്യം നടക്കുന്നത്, നീ അതിൻ്റെയൊക്കെ മുകളിലായിരുന്നു, നിനക്കറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറയും പിന്നെ അതുകൊണ്ട് എനിക്കെന്താ പ്രയോജനം? അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, നീ വായി നോക്കിയായിപ്പോയി എൻ്റെ കുഴപ്പമാണെന്ന് ചോദിച്ചു. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.